ജന്മം കൊണ്ട് പാലക്കാരനും കർമ്മം കൊണ്ട് ഇടുക്കിയുടെ മാണിക്യവുമായ ജനപ്രതിനിധി. എല്ലാ ദുഃഖ വെള്ളിയാഴ്ചയും ജന്മദേശത്ത് നിന്ന് മലയാറ്റൂരിലേക്ക് കാൽനടയായി സഞ്ചരിക്കുന്ന വ്യക്തിയും ശ്രീ കെ എം മാണി സാറിൻ്റെ പ്രിയ ശിഷ്യനും 2 പതിറ്റാണ്ടിലേറെയായി ഇടുക്കിയുടെ മിടുക്കനായ ജനപ്രതിനിധി, ജലവിഭാഗ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനെ യാദൃശ്യമായി കണ്ടുമുട്ടിയപ്പോൾ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഉന്നതിയിൽ നിൽക്കുന്ന ആളുകളെ കാണണമെങ്കിൽ പല കടമ്പകളും കടക്കണം. എന്നാൽ ഒരു തടസ്സവുമില്ലാതെ ഇദ്ദേഹത്തെ കാണുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ലഭിച്ചു. തിരക്കുണ്ടായിരുന്നിട്ടും ഞങ്ങളുടെ മിഷനെക്കുറിച്ച് അറിയാനും അതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനും അദ്ദേഹം താല്പര്യം കാണിക്കുകയും നല്ലൊരു സംഭാവന നൽകുകയും ചെയ്തു. ആ മനസ്സിന് ഒരായിരം നന്ദി.
പ്രിയപ്പെട്ട രണ്ട് സഹോദരങ്ങൾ നിജിനും റിനീഷും ആരംഭിച്ചിരിക്കുന്ന ഈ ഓൾ ഇന്ത്യ റൈഡ് പാലായിൽ വെച്ച് സാമൂഹികമായിട്ടാണ് ഞാൻ കാണുന്നത്. അവരുടെ ലക്ഷ്യം എത്ര വലുതാണെന്ന് ചിന്തിച്ചു പോവുക. ഭിന്നശേഷിക്കാരായ 5 കുടുംബങ്ങളെ സംരക്ഷിക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് മിനിമം 1 രൂപയെങ്കിലും ഒരാളിൽ നിന്ന് ശേഖരിക്കത്തക്ക വിധത്തിലുള്ള ത്യാഗപൂർണമായൊരു യാത്രയായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഇതൊരു ഭാവനയുടെ മാത്രമല്ല, മാനവരാശിയെ സംബന്ധിച്ചിടത്തോളം ആരും ഒറ്റയല്ല, സംരക്ഷിക്കാൻ ആൾക്കാരുണ്ട് എന്നൊരു ബോധ്യം ജനങ്ങൾക്ക് നൽകാൻ പറ്റുന്ന ഒരു നല്ല സന്ദേശവും കൂടി ഇതിനകത്ത് ഉൾക്കൊള്ളുന്നുണ്ട്. 4000-ൽ പരം കിലോമീറ്റർ യാത്ര ചെയ്തു എന്ന് ഞാൻ മനസ്സിലാക്കി. ഇനി 4 ജില്ലകൾ കൂടി കവർ ചെയ്യുമ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇത് എത്തിച്ചേരും. പിന്നീട് തമിഴ്നാട് മുതൽ കാശ്മീർ വരെ എത്തുന്ന എല്ലാ സംസ്ഥാനങ്ങളിലേക്കും യാത്ര ചെയ്യും. അങ്ങനെ നടക്കുന്ന ഈ ഒരു കാഴ്ചപ്പാട് ഒരു വലിയ രീതിയിലുള്ള സാധാരണക്കാരായ ജനങ്ങളെ ചിന്തിപ്പിക്കുന്ന ഒരു വലിയ മെസ്സേജായിട്ടാണ് ഞാൻ വീണ്ടും കാണുന്നത്. എല്ലാവിധമായ ആശംസകളും നേരുന്നു. ഇവരുടെ ഈ പ്രവൃത്തി സമൂഹത്തിനൊരു മാതൃകയാകട്ടെ. മാത്രമല്ല, ഒരു സ്കൂൾ അധ്യാപകനും അതോടൊപ്പം തന്നെ ഒരു മൊബൈൽ ഷോപ്പ് നടത്തിക്കൊണ്ടിരുന്ന രനീഷും ഇവർ രണ്ടുപേരും ആലോചിച്ച് തീരുമാനിച്ച് ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഈ കാര്യം വിജയകരമാകും എന്ന് മാത്രമല്ല, സാമൂഹിക മാധ്യമങ്ങളിലും അതോടൊപ്പം ജനങ്ങളിലും വലിയ ഇമ്പ്രഷൻ ഉണ്ടാക്കും. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി.
അപ്പോൾ ഇതാണ് നമ്മളെ കുട്ടപ്പായി ചേട്ടൻ. നമ്മൾ മുത്തോലി പഞ്ചായത്തിനാണ് ഞങ്ങൾ ഇദ്ദേഹത്തിനെ പരിചയം. യാദൃശ്യമായിട്ടുള്ളൊരു മീറ്റായിരുന്നു. അങ്ങനെ ആ കണ്ടുമുട്ടലിലൂടെ ഭയങ്കര അത്ഭുതങ്ങളാണ് ഇപ്പോൾ ഞങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത ആൾക്കാരെ മുമ്പിലേക്ക് ഞങ്ങളെ എത്തിച്ച ഒരേ ഒരു വ്യക്തിയാണ് നമ്മളെ അയാളെ പേര് സാജു എന്നാണ്, പക്ഷേ കുട്ടപ്പായി എന്നാണ് ഇവിടെ എല്ലാവരും അറിയപ്പെടുന്നത്. പിന്നെ നമ്മളെ ഇദ്ദേഹത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന വേറൊരു കൈയും കൂടെ ഉണ്ട്. ഇദ്ദേഹത്തിന്റെ പേരൊന്ന് പറയുകയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. ടിറ്റോ. ടിറ്റോ. അപ്പം ഇത് പിന്നെ അറിയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ സൺഡേ ആണ്. സൺഡേ നമുക്കൊരു വല്ലാത്തൊരു അനുഭവം നമുക്ക് ഉണ്ടാക്കി തന്ന അതിനൊരു സിറ്റുവേഷൻ വരുത്തിച്ചത് നമ്മളെ കുട്ടപ്പായി ചേട്ടനും അതേപോലെ ടിറ്റോ ചേട്ടനും ഒരുപാട് നന്ദി നമ്മൾ അറിയിക്കുകയാണ്.
ഇത് പരിചയമില്ലാത്ത പോലെ ഇരിക്കണൊക്കെ ആൾക്കാർ ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ.
ക്യാമറ ഓഫ് ആയി കഴിയുമ്പോൾ. അപ്പൊ ഞങ്ങളിപ്പോൾ ഉള്ളത് പാലാ ടൗണിൽ അടിക്കും. ഞങ്ങളിങ്ങനെ വേറെ കുറെ കാര്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പം സത്യത്തിൽ ഭക്ഷണം കഴിച്ചില്ലായിരുന്നു. ഇപ്പൊ അതാ അടിപൊളി ഭക്ഷണം, അത് ബിരിയാണി, ചിക്കൻ ബിരിയാണി. നമ്മുടെ ബ്രോ
ഡോൺ ബ്രോ.
Don bro ആണ് നമ്മളെ.
ഞങ്ങൾ വഴിയെന്ന് വെച്ച് കണ്ട് പരിചയപ്പെട്ട കേട്ടോ. നമ്മളെ വീഡിയോസൊക്കെ, നമ്മളെ വീഡിയോസ് പണ്ട് കണ്ടിട്ടുണ്ടായിരുന്നോ? നമ്മളെ യാത്രയ്ക്ക് ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം കണ്ടായിരുന്നു.
വീഡിയോ കണ്ടിട്ടുണ്ട്. ആ, അതാണ്. അപ്പോൾ നമ്മൾ റെസ്റ്റ് എടുക്കുകയായിരുന്നു ഇവിടെ പാല തന്നെ ഉള്ളത്. 5 ദിവസമായിട്ട് ഇവിടെ തന്നെ ഉള്ളത്. ഇപ്പോൾ ഇവിടെ അമ്പലത്തിൽ ആണ് ഞങ്ങൾ റെസ്റ്റ് എടുത്തുകൊണ്ടിരുന്നത്. ഇന്ന് ഞായറാഴ്ചയായിട്ട് പ്രത്യേകിച്ച് പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഒരു ചെറിയ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ആരും കാണാണ്ട് നൈസിലൊരു സ്ഥലത്ത് ഇങ്ങനെ കിടന്ന് റെസ്റ്റ് എടുത്തോണ്ടിരിക്കുന്ന നേരത്ത് കല്യാണത്തിന് വന്ന കുറച്ച് ചേട്ടന്മാർ നമ്മുടെ കാര്യങ്ങളും മിഷനെ കുറിച്ചും നമ്മുടെ യാത്രയെ കുറിച്ചൊക്കെ ചോദിച്ചു. അപ്പോൾ നമ്മുടെ മിഷന് വേണ്ടിയിട്ട് ആ 5 വീടുകൾക്ക് വേണ്ടിയിട്ടുള്ള എന്താ പറയുക, സംഭാവന ഞങ്ങൾ കുറഞ്ഞത് 1 രൂപ എന്നുള്ളതാണ് ഞങ്ങൾ ഉന്നയിച്ച ഒരു കാര്യം. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ ഒരു സംഭാവന നമുക്ക് തരാൻ വേണ്ടി പോകാനുണ്ടോ. എന്തായാലും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഈ കുഞ്ഞൊരു വീഡിയോ എടുക്കുന്നത്.
Thank you.
Thank you, thank you, thank you. പേരൊന്ന് പറയടാ.
Ratheesh.
Ratheesh. ചേട്ടൻ്റെ പേര്?
അഭിജിത്ത് അല്ലേ?
മറ്റാള് പോയോ?
ആ.
ആ, ഓക്കെ ഓക്കെ.
നന്നായി വരട്ടെ തന്നെ മനസ്സ് പ്രാർത്ഥിച്ച് തന്നെ നന്നായിട്ട് വരട്ടെ കേട്ടോ.
നന്നായി വരട്ടെ. നല്ല കളക്ഷൻ കിട്ടും. 2 കൊല്ലം വരെ പോകണ്ട, ഒരു കൊല്ലം കൂടെ ആകുമ്പോൾ തീരട്ടെ പണി.
ഒന്നുകൂടെ അഭിനയിക്കുക.
ഹായ്. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിൽ വിശ്രമവും കാര്യങ്ങളൊക്കെ ഇടുന്ന ഞായറാഴ്ചയല്ലേ, വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ പരിപാടി രാവിലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒന്ന് പുറത്തൊക്കെ പോയി വരുന്ന നേരത്ത് നമ്മുടെ വണ്ടീൻ്റെ ചുറ്റിനിങ്ങനെ കുറച്ച് ഫാമിലീസ് ഉണ്ടായിരുന്നു. അവർ വണ്ടിയൊക്കെ കണ്ടിരുന്നു. എന്നാലും കൃത്യമായിട്ട് കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ പറ്റിയിരുന്നില്ല. എങ്കിലും എന്താ പറയുക, നമ്മൾ വന്നപ്പോൾ തന്നെ നമ്മളോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു, എവിടെ നിന്ന് വരുന്നു, എന്ത് ചെയ്യുന്നു, എന്താണ് നിങ്ങളുടെ യാത്രേൻ്റെ ഉദ്ദേശം കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഞങ്ങൾ വിശദീകരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മുടെ വണ്ടീൻ്റെ കാര്യങ്ങൾ വണ്ടിയൊക്കെ കാണിച്ചു കൊടുത്തു. അതുപോലെ ചേച്ചിയൊക്കെ എവിടെയൊക്കെയോ ചെറുതായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ മിഷന് വേണ്ടിയിട്ട്, നമ്മുടെ യാത്രയിൽ നമ്മൾ ഈ ചെയ്യുന്ന ദൗത്യത്തിന് വേണ്ടിയിട്ട് 5 വീടുകൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കുറഞ്ഞത് 1 രൂപ എന്നുള്ളതാണ് അവരോട് പറഞ്ഞത്. അപ്പോൾ അവർ അവരുടെ മനസ്സ് നിറഞ്ഞ നല്ല സംഭവം വന്നിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനെന്തായാലും തീർച്ചയായിട്ടും നിങ്ങളോട് നന്ദി പറയുകയാണ്. നമ്മുടെ
നന്ദിയല്ല, നിങ്ങളുടെ ഈ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിലുള്ളൊരു സംരംഭമാണ് നിങ്ങളുടെ. അത്
100 രൂപയായിരിക്കും, 50 രൂപയായിരിക്കും ഉള്ളത് തന്നിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യും.
അല്ലെങ്കിൽ നിങ്ങൾ ഈ 4 വർഷം 2 വർഷമായിട്ട് വീട്ടിൽ നിന്ന് വിട്ട് എല്ലാവരെയും വിട്ട് കാണാതെ ഇങ്ങനെ ഒരു ഭയങ്കര, ഇനിയും നിങ്ങൾ ഇത്രയും ദൂരം വർഷം പിരിക്കണം എന്ന് നോക്കുമ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യും എന്നേ പറയാനുള്ളൂ.
അതെ,
അത്രയും
ഞങ്ങളുടെ ആഗ്രഹം എന്ന് വെച്ചാൽ നമ്മുടെ ഈ യാത്ര ഈ തിരുവനന്തപുരം,
അത് തന്നെ ഒരാൾ ടീച്ചറും ഒരാൾ കടയും ഒക്കെ ഉപേക്ഷിച്ചല്ലേ ഇതിനിറങ്ങിയിരിക്കുന്നത്.
അതെ അതെ, ഞങ്ങൾ ശരിക്കും ഒരു വർഷം പ്രതീക്ഷ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനത്തെ എന്താ പറയുക, പോയി പോയി ഇപ്പോൾ 2.5 വർഷമായി. ഇനിയിപ്പോൾ 2 വർഷം കൂടി ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ആവും. അപ്പോൾ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടുകൊണ്ട് ഈ 2.5 വർഷം 5 വർഷം കൊണ്ട് അല്ലെങ്കിൽ 4.5 വർഷം കൊണ്ട് നമ്മൾ 5 വീട് പണിയുമ്പോൾ അവിടെ കഴിയുമ്പോൾ മിഷൻ കംപ്ലീറ്റ് ആക്കുമ്പോൾ ചിലപ്പോൾ ഒരു 50 വീട് പണിത് കൊടുക്കാനുള്ള ഒരു അവസരം നമുക്ക് അവിടെ തുറന്നു കിട്ടും.
ആ, തുറന്നു കിട്ടും.
അപ്പോൾ അത്രയും നല്ല സുഹൃത്തുക്കളും ബന്ധുക്കളും കിട്ടും.
ആ,
അപ്പോൾ അത് ഞങ്ങൾ മാക്സിമം നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. അപ്പോൾ ചേച്ചിക്കും ഒത്തിരി നന്ദി. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ റിലേറ്റീവ്സ്
അല്ല,
അപ്പോൾ റിലേറ്റീവ്സ് അല്ലാത്ത ഒരു ഫാമിലി, 2 ഫാമിലിനെ നമ്മൾ ഇവിടെ വെച്ച് പരിചയപ്പെട്ടിരിക്കുകയാണ്. ഇന്നത്തെ സമൂഹത്തിൽ ഇന്നും നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ നേരത്തെ ഈ ലോകത്തിൽ എവിടെയാണെങ്കിലും സൗഹൃദങ്ങൾക്ക് ഇപ്പോൾ മൂല്യം കുറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പോൾ അയൽവാസികളാണെങ്കിൽ പോലും അവരെ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അവിടെ ആരൊക്കെ താമസിക്കുന്നു, എത്ര പേരുണ്ട്, അവരെന്ത് ചെയ്യുന്നു, അവരുടെ പേരെന്താ, ഒന്നും ആൾക്കാർക്ക് അറിയില്ല. കാരണം വെച്ചാൽ ജീവിത തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊന്നും അന്വേഷിക്കാനുള്ള സമയമില്ല. ഇപ്പോൾ ഇവിടെ കണ്ട 2 ഫാമിലീസിനെ ഇവർ ആ പരിചയം എന്താ പറയുക നിലനിർത്താൻ വേണ്ടിയിട്ട് ഇതേപോലുള്ള മനോഹരമായ സ്ഥലങ്ങളിൽ കൂടി വരിക. അപ്പോൾ അങ്ങനെ കൂടി വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളെ കാണാൻ വേണ്ടി പറ്റിയത്. എന്തായാലും നമ്മുടെ മിഷന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തതിനും എല്ലാത്തിനും നിങ്ങളുടെ സൗഹൃദവും ബന്ധവും സ്നേഹം എല്ലാം എന്നും നിലനിൽക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. അപ്പോൾ
നിങ്ങളെ പരിചയപ്പെട്ടത് വലിയൊരു
സന്തോഷം ഞങ്ങൾക്ക് തീർച്ചയായിട്ടും.
നിങ്ങളുടെ സംരംഭം നന്നായി വരട്ടെ കേട്ടോ.
അപ്പോൾ എല്ലാവരും ടാറ്റ ടാറ്റ കൊടുത്തേ. Thank you.